Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വയനാട്ടിൽ നിന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയത് 35-ലധികം മൃതദേഹങ്ങൾ. നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നായാണ് 35-ലധികം മൃതദേഹങ്ങളും 25 ശരീരഭാഗങ്ങളും കണ്ടെടുത്തത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മുഴുവൻ മൃതദേഹങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകും.
വയനാട് ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിലുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ malappuram പോത്തുകല്ല് ചാലിയാർ പുഴയിൽ ഒഴുകിയെത്തിയത് 35-ലധികം മൃതദേഹങ്ങൾ. നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നായി കണ്ടെടുത്തത് 35-ലധികം മൃതദേഹങ്ങളും 25 ശരീരഭാഗങ്ങളും. 19 പുരുഷന്മാർ, 11 സ്ത്രീകൾ, 2 ആൺകുട്ടികൾ, 25 ശരീരഭാഗങ്ങൾ എന്നിങ്ങനെയാണ് ലഭിച്ചത്. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാവിലെ 6 മണി മുതൽ തന്നെ പോത്തുകല്ല് ഭാഗത്തു നിന്ന് രക്ഷാപ്രവർത്തകർ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ തുടങ്ങിയിരുന്നു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വേഗത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെ തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് രാവിലെയും തുടരുകയാണ്. 2 മൃതദേഹങ്ങൾ മാത്രമാണ് ബന്ധുക്കൾ എത്തി തിരിച്ചറിഞ്ഞത്. വയനാട് മേപ്പാടി സ്വദേശി സിയ നസ്രീൻ, ചൂരൽമല ആമക്കുഴിയിൽ മിൻഹ ഫാത്തിമ എന്നിവരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. ബന്ധുക്കളെ തിരിച്ചറിയാനായി വയനാട്ടിൽ നിന്ന് നിരവധി പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്നുണ്ട്. അതേസമയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യക്കാരെ മാത്രമാണ് ആശുപത്രി കോമ്പൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഫോറൻസിക് വിഭാഗം ഡോക്ടർമാരെ എത്തിച്ച് നിലമ്പൂരിൽ തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മുഴുവൻ മൃതദേഹങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകും. മന്ത്രി വി അബ്ദുറഹിമാൻ ജില്ലാ ആശുപത്രിയിലെത്തി മൃതദേഹങ്ങൾ സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു.
ആശുപത്രിയുടെ 2 പേവാർഡുകൾ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജില്ലാ ഭരണകൂടവും മുനിസിപ്പാലിറ്റിയും ചേർന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ 52ഓളം ബോഡികൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ തിരിച്ചറിയാനാവാത്തതും ഉണ്ട്. അതെല്ലാം ഇനി ഇപ്പോൾ ചില DNA ടെസ്റ്റുകൾ നടത്തേണ്ടി വരും. അതിനുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്, അത് നടക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ബോഡികൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നെങ്കിലും ബന്ധുക്കൾ പലരും അവിടെ കൂട്ടത്തോടെ മരണപ്പെട്ടതുകൊണ്ട് വയനാടിലെ കിട്ടുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടുന്ന് ബോഡികൾ നമ്മൾ അങ്ങോട്ട് നീക്കം ചെയ്യാനാവൂ. ഇനിയും ധാരാളം ഫ്രീസറുകൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നിലമ്പൂർ MLA PV Anwar, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി S Sasidharan, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മറ്റ് ജനപ്രതിനിധികൾ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.